ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷംല ഇസ്മായിൽ, വയനാട് കണിയാമ്പറ്റ. കുടുംബശ്രീയിലൂടെയാണ് ഞാനൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്തത്. കുടുംബശ്രീയിലൊരു മോട്ടിവേഷൻ ക്ലാസ്സിൽ എന്നോട് പങ്കെടുക്കാൻ പറഞ്ഞ്. ഞാൻ സാധാ സ്റ്റിച്ചിങ് മാത്രമായിരുന്നു അറിയുന്നുള്ളൂ. അപ്പോൾ പങ്കെടുക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. പക്ഷേ അവിടുത്തെ മിസ്സിമാരൊക്കെ നിർബന്ധിച്ചുകൊണ്ട് ഞാനൊരു പിന്നെ മോട്ടിവേഷൻ ക്ലാസ്സിൽ പങ്കെടുത്തു. പങ്കെടുത്തപ്പം ഏറ്റവും ലാസ്റ്റ് ബെഞ്ചിലായിരുന്നു ഞാൻ ഇരുന്നത്. കാരണം ഇവരെ ബോധിപ്പിക്കാൻ എങ്ങനെയെങ്കിലും ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കണമെന്ന് മാത്രമായിരുന്നു എന്റെ ഉദ്ദേശമുള്ളൂ. പക്ഷേ ക്ലാസ് പകുതിയായപ്പോഴത്തേക്കും ഞാൻ ലാസ്റ്റ് ബെഞ്ചിൽ നിന്ന് രണ്ടാമത്തെ ബെഞ്ചിലേക്ക് ഇരിക്കുകയും ആ മോട്ടിവേഷൻ ക്ലാസ് കഴിയുന്നതോടുകൂടി തന്നെ എനിക്ക് ഞാനൊരു തീരുമാനം എടുത്ത് എനിക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളൊരു ചിന്ത ആദ്യമായിട്ട് എനിക്ക് അവിടെ നിന്നാണ് വന്നത്. എന്നിട്ട് ഞാൻ അവരോട് പറയുകയും ചെയ്ത്, ഞാൻ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങും, എനിക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ സംരംഭം തുടങ്ങുമ്പോൾ ആ സമയത്ത് ഏറ്റവും ജനങ്ങൾക്ക് ആവശ്യമായത് എന്താണെന്നും അല്ല ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് കച്ചവടം ചെയ്യാൻ കഴിയുന്നത് എന്താണെന്നും അന്വേഷിച്ച് കണ്ടെത്തി. ഞാൻ ആ സമയത്ത് പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുണിസഞ്ചി നിർമ്മാണം സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് അമ്പതിനായിരം കുടുംബശ്രീ സി ഡി എസിൽ നിന്ന് അമ്പതിനായിരം രൂപ തന്നു. മെറ്റീരിയൽസ് ഇറക്കാനും പിന്നെ സംരംഭം സ്റ്റാർട്ട് ചെയ്യാനുള്ള ഫണ്ട് അവരാണ് ആദ്യമായിട്ട് തന്നത്. അങ്ങനെ നല്ല രീതിയിൽ പോയി പോയി നല്ല ബിസിനസ് ഉഷാറായി. ഒരു അമ്പത് സ്ത്രീകളെയും എന്റെ ബിസിനസ്സിലേക്ക് ഞാൻ കൂട്ടിച്ചേർത്ത്, സ്റ്റിച്ചിങ് അറിയുന്ന ഒരു അമ്പത് പേരെ ചേർത്ത് ഞാൻ ബിസിനസ് നല്ല രീതിയിൽ പോകുമ്പോൾ എസ് ബി പിന്റെ അമ്പതിനായിരം ഫണ്ടും എനിക്ക് തന്ന്, എന്റെ സംരംഭത്തിലേക്ക് തന്ന് നല്ല ഉഷാറായി. വയനാട്ടിൽ മാത്രമായിട്ട് എല്ലാ സ്ഥാപനങ്ങളിലെയും തുണിസഞ്ചി നിർമ്മാണം നല്ല രീതിയിൽ പോകുന്ന സമയത്താണ് കോവിഡ് വന്നത്. അപ്പോൾ തുണിസഞ്ചി നിർമ്മാണം അവിടെ നിർത്തി ഞങ്ങൾ മാസ്കിലേക്ക് ഇറങ്ങുകയും പിന്നെ എന്റെ ബിസിനസ് ഗാർമെൻറ്റ്സിലേക്ക് ഉയരുകയും വയനാട്ടിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്ന ബിസിനസ് കേരളത്തിലെ പതിനാല് ജില്ലയിലും വ്യാപിച്ചു. നല്ല രീതിയിൽ പോകുന്ന സമയത്ത് ബിസിനസ്സിൽ നമുക്ക് ഉയർച്ചകളും ലാഭം മാത്രമല്ല നഷ്ടങ്ങളും സംഭവിക്കും. ആ നഷ്ടം സംഭവിച്ച സമയത്ത് കരഞ്ഞിരിക്കാതെ, ഇനി ബിസിനസ് നിർത്തുക എന്ന ചിന്ത വരെ വരാതെ, ആ കണ്ണീര് തുടച്ച് അതിനെക്കാട്ടിയും ഇനി ഈ ഒരു നഷ്ടം നികത്താൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ബിസിനസ്സിലേക്ക് ഇറങ്ങുകയും ആ നഷ്ടത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കുകയും ആദ്യത്തിനെക്കാട്ടിയും ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ എങ്ങനെ പറ്റും എന്നുള്ള രീതിയിൽ ശ്രമിക്കുകയും പിന്നെ ബൾക്ക് ഓർഡറുകൾ, കൊട്ടേഷൻ വർക്കുകൾ, ഗവൺമെൻറ് വർക്കുകൾ, അങ്ങനെ എല്ലാ തലത്തിലുള്ള വർക്കുകൾ ഏറ്റെടുക്കുകയും ഇന്ന് പിന്നെ ഇന്ത്യയിൽ നിന്നല്ല, ഇന്ത്യന്റെ പുറത്തുള്ള രാഷ്ട്രങ്ങളിൽ ഇറ്റലി, ഓസ്ട്രേലിയ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ബിസിനസ് വർദ്ധിപ്പിക്കാനും അങ്ങോട്ടൊക്കെ ബിസിനസ് വ്യാപിക്കാനും എനിക്ക് കഴിഞ്ഞു. കേരളത്തിൽ മാത്രം സീസൺ സമയങ്ങളിൽ വർക്കുകൾ നമുക്ക് കിട്ടുക, പക്ഷെ അല്ലാത്ത സമയത്ത് നമ്മൾ ഫ്രീ ആയിട്ട് നിൽക്കേണ്ടി വരും എന്നുള്ളൊരു ഇത് വന്നപ്പോൾ പുറത്തേക്കുള്ള വർക്കുകളൊക്കെ ഏറ്റെടുത്ത് ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വലിയ വലിയ കമ്പനികളിലേക്ക് ക്ലോത്ത് ബാഗുകൾ, ഇറ്റലി പോലത്തെ രാഷ്ട്രങ്ങളിലേക്ക് പ്രൊഡക്ഷൻ പിന്നെ ബാഗുകൾ, അങ്ങനെ ഒരുപാട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് കൂടെ ഒരുപാട് സ്ത്രീകൾക്ക് വർക്ക് കൊടുക്കാനും കഴിഞ്ഞ്. നമ്മൾ ഒരു വരുമാനം കണ്ടെത്തുക എന്ന് ആലോചിക്കുമ്പോൾ അതിനോട് പകരം ഒരുപാട് സ്ത്രീകൾക്ക് വർക്ക് കൊടുക്കാനും ഇതിനൂടെ കഴിഞ്ഞു. നമ്മൾ സ്ത്രീകൾക്ക് ഇപ്പോൾ കുടുംബശ്രീയിൽ നിന്ന് ഒരുപാട് ഫണ്ടുകൾ കിട്ടുന്നുണ്ട്.
ആഴ്ച അടവ് കിട്ടും, ലിങ്ക് ആഴ്ച ലോണ് കിട്ടുന്നുണ്ട്, ലിങ്കേജ് ലോണ് കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളതെല്ലാം സ്ത്രീകൾ ചെയ്യുന്നത് ആ ഫണ്ടുകളെല്ലാം നമ്മളെടുക്കും, എന്നിട്ട് നമ്മുടെ ബാധ്യതകൾ തീർക്കും. പിന്നെ ഓരോ രണ്ട് മൂന്ന് മാസം നമുക്ക് ടെൻഷൻ ഉണ്ടാവില്ല. അത് കഴിഞ്ഞാൽ ആ ഫണ്ട് തിരിച്ചടക്കണം എന്ന് ആലോചിച്ച് ഒരുപാട് ടെൻഷൻ അടിക്കും. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ആ ഫണ്ടുകളെടുത്ത് അതിൻ്റെ ഒരു പകുതിയെങ്കിലും കൊണ്ട് നമ്മൾ ചെറിയ രീതിയിലൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ആ ഒരു കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ നമ്മുടെ ആഴ്ച അടവിലേക്കുള്ള ഫണ്ട്, പിന്നെ ആഴ്ച അടവ് അടക്കാം, ലോണിലേക്കുള്ള അടവുകൾ അടക്കാം. അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടിലത്തെ ചിലവുകളും എല്ലാം നല്ല വൃത്തിയിലും നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകാനും ഒരുപാട് ഹെൽപ്പ് ആയിരിക്കും. അപ്പം ചെറിയ രീതിയിലാണെങ്കിലും എന്തെങ്കിലും ഒരു വരുമാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം വ്യത്യസ്ത രീതിയിൽ തുടങ്ങണമെന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. ഓക്കെ, നന്ദി, നമസ്കാരം.